പൊന്നാനിയിലെ ആശുപത്രികളിലെ സെക്യൂരിറ്റി ജീവനക്കാരുടെ യോഗം നഗരസഭാ ചെയർമാൻ വിളിച്ചു ചേർത്തു. സെക്യൂരിറ്റി വിഭാഗം ജീവനക്കാരിൽ നിന്ന് വീഴ്ചയുണ്ടെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് യോഗം വിളിച്ചു ചേർത്തത്. ponnani താലൂക്ക് ആശുപത്രിയിലും മാതൃശിശു ആശുപത്രിയിലും സേവനമനുഷ്ഠിക്കുന്ന സെക്യൂരിറ്റി വിഭാഗം ജീവനക്കാരിൽ നിന്ന് വീഴ്ചയുണ്ടെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് യോഗം വിളിച്ചു ചേർത്തത്. ആകെയുള്ള 8 ജീവനക്കാരോടും പൊതുജനങ്ങളോട് നല്ല രീതിയിൽ പെരുമാറാൻ നിർദ്ദേശം നൽകി. കൂടാതെ രോഗികളെ സഹായിക്കുന്നതിനായി 2 ജീവനക്കാരെ കൂടി നിയമിക്കാനും യോഗത്തിൽ തീരുമാനിച്ചു.
പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് നിരവധി, അതിന് പല കാരണങ്ങളുണ്ട്. ഒരു നല്ല മാനസികാവസ്ഥയിലല്ല രോഗികൾ സ്വാഭാവികമായിട്ടും ഇവിടെ വരിക. അപ്പോൾ രോഗികൾക്ക് ചികിത്സ നിഷേധിക്കപ്പെടുന്നു. അവർ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു മാനസികാവസ്ഥയിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന പ്രതികരണം മനസ്സിലാക്കാതെ വീണ്ടും അവരെ പ്രകോപിപ്പിക്കുന്ന തരത്തിൽ അടുത്ത കാലങ്ങളിൽ സെക്യൂരിറ്റീസ് ഇടപെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വ്യാപകമായിട്ടുള്ള പരാതി വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് തുടർച്ച കഴിഞ്ഞ 2 വർഷക്കാലമായിട്ട് ഇത് തുടർച്ചയായിട്ട് നടക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ പ്രൊട്ടക്റ്റഡ്, ഈ സ്ഥാപനം പ്രൊട്ടക്റ്റഡ് ആവണമെന്നുള്ള ഒരു കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് പലവരും പ്രതികരിച്ചിട്ടുള്ളത്. ആ പ്രതികരണം ഓവറായതിൻ്റെ ചില വിഷയങ്ങൾ കൂടി കാണുന്നുണ്ട്. ഇത് പഴയ കാലമല്ല. ഒരാളെ നമുക്ക് തള്ളി മാറ്റാൻ കഴിയില്ല. കാരണം ഇത് ഈ സ്ഥാപനം ചികിത്സയ്ക്ക് വേണ്ടി വരുന്ന ആളുകൾ അവരുടെ ഒരു മാനസികാവസ്ഥ കണക്കിലെടുത്ത് വേണം അവരോട് പ്രതികരിക്കാൻ. അങ്ങനെ ഇല്ലാത്ത അവസരങ്ങളിൽ സ്വാഭാവികമായിട്ടും അനിഷ്ടകരമായിട്ടുള്ള, പൊതുവെ നഗരസഭയ്ക്ക് ഒട്ടേറെ കാര്യങ്ങൾ മറ്റു പലതുമുണ്ട്. ഈ സ്ഥാപനം നല്ല രീതിയിൽ ആളുകൾക്ക് ചികിത്സ ഉറപ്പുവരുത്തുന്നതിനും ഇവിടുത്തെ സൗകര്യങ്ങളെ സംബന്ധിച്ച് പുതിയ പുതിയ രീതിയിലുള്ള ചികിത്സാ സംവിധാനം ഏർപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ള കാര്യമാണ് നഗരസഭ ഏറ്റവും കൂടുതൽ പ്രാമുഖ്യം കൊടുക്കുന്നത്. ഇത്തരം കാര്യങ്ങളൊക്കെ സൂപ്രണ്ടും മറ്റുള്ളവരും നിർവഹിച്ചു വരുന്നത്. പക്ഷേ ഇന്നലെ മിനിഞ്ഞാന്നോ ഉണ്ടായ ഒരു സംഭവം. അപ്പൊ അന്ന് വിഷ്വൽ മീഡിയയിൽ പ്രചരിച്ചിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് അന്നത്തെ വനിതാ സെക്യൂരിറ്റി എന്നുള്ള നിലയ്ക്ക് ഉണ്ടായിട്ടുള്ള ഒരു വിഷയം, അതിനുശേഷം തുടർച്ചയായിട്ട് പിന്നെ ഈ ഉണ്ടായിട്ടില്ല, കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ള വിഷയം, ഇതൊക്കെ തന്നെ ഇവിടുത്തെ സെക്യൂരിറ്റീസിൽ യാതൊരു മാറ്റമില്ല എന്ന രീതിയിലുള്ള സന്ദേശം ജനങ്ങളിൽ പ്രചരിപ്പിക്കുന്ന അല്ലെങ്കിൽ പ്രചരിപ്പിക്കുന്ന ഒരു സാഹചര്യം നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് നമ്മുടെ ആളുകളുടെ ഭാഗത്തു നിന്നുള്ള ഇടപെടലിൻ്റെ ഭാഗമാണെങ്കിൽ അത് തിരുത്തുക തന്നെ വേണം. അത് പറയാനാണ് ഇന്നത്തെ ഈ യോഗം വിളിച്ചിട്ടുള്ളത്. നിങ്ങളുടെ നിരുത്തരവാദപരമായിട്ട് സമീപനത്തിൻ്റെ ഭാഗമായിട്ട് പാപഭാരം ചുമക്കേണ്ട ഒരു ഗതികേടിലേക്ക് ഞങ്ങൾ മാറുന്നു എന്നുള്ള ഒരു ദുരവസ്ഥ കൂടിയുണ്ട്. അത് ഈ രീതിയിൽ തുടരാൻ ഇനി നമുക്ക് അനുവദിക്കാൻ കഴിയില്ല.
ആശുപത്രി ഗേറ്റിൽ നിരന്തരമായി ഉണ്ടാകുന്ന വാക്കുതർക്കം ആവർത്തിക്കാതിരിക്കാനും ഏജൻസിക്ക് നിർദ്ദേശം നൽകി. PAGE news, Ponnani.